സംസ്ഥാന പുരസ്കാരങ്ങളിൽ ഇത്തവണ എന്താ പറയുക, അർഹിക്കപ്പെട്ട പുരസ്കാരം ഇതാണ് അവാർഡുകൾ തന്നെ ലഭിച്ചത്.
അവാർഡിൻ്റെ നോമിനേഷൻ വന്നപ്പോൾ തൊട്ടേ മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനെ പ്രമുഖരായ നടന്മാരെ ആയിരുന്നു ആദ്യം തന്നെ നിന്നിരുന്നത്.
വളരെ സന്തോഷമുണ്ട്.
എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ അഭിപ്രായമൊന്നുമില്ല.
വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു ജോജു ജോർജിന് മികച്ച നടനുള്ള അവാർഡ് കിട്ടുമെന്ന്. കാരണം ജോസഫിലൂടെ അത്രയും നല്ല അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്.
ഒരു സന്തോഷം എന്ന് പറയുന്നത് വെച്ചാൽ ക്യാപ്റ്റൻ, സുഡാനി ഫ്രം നൈജീരിയ, ഫുട്ബോളുമായി ബന്ധപ്പെട്ട രണ്ട് സിനിമകളിലെ അഭിനയത്തിനാണ് jayasurya ക്കും soubin ഷാഹിറിനും അവാർഡ് കിട്ടിയത്. അതൊരു സന്തോഷമുള്ള കാര്യമാണ്.
jayasurya, സൗബിനാണ് അവാർഡ് കിട്ടിയത്. അതുപോലെ തന്നെ ജോജു ഒരുപാട്, ജോസഫ് ഫിലിം ഞാൻ കണ്ടിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ജോജുവിന് കിട്ടണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ
വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു അവാർഡാണെന്ന് തോന്നുന്നുണ്ട്.
സുഡാനി വളരെ അടുത്ത്, എൻ്റെ മനസ്സിനോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സിനിമയാണ്. അപ്പം സുഡാനിക്ക് കിട്ടിയ 3 അവാർഡുകളും വളരെ സന്തോഷം നൽകുന്നു.
ഒരുപക്ഷെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് തുടങ്ങിയത്. പക്ഷെ ജോസഫിലെ അഭിനയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്രത്തോളം മികച്ചതായിരുന്നു. ആ കഥാപാത്രത്തെ അത്രത്തോളം അദ്ദേഹം ഉൾക്കൊണ്ടിരുന്നു.
മികച്ച നടനായിട്ട് ജോജുവിന് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
മികച്ച നടനായിരുന്നു സൗബിൻ.
അത് കിട്ടാത്തതിൽ വിഷമമുണ്ട്.
സൗബിൻ അവാർഡ് കിട്ടിയ സന്തോഷമുണ്ട്. ജോജുവിന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
വൈകി കിട്ടിയൊരു അംഗീകാരമാണ് ഇത്തവണ അദ്ദേഹത്തിന് മികച്ച ഒരു പുരസ്കാരം കിട്ടിയത്. ക്യാപ്റ്റൻ മേരിക്കുട്ടി എന്ന സിനിമകൾ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രകടനം അത്രയും ഗംഭീരമായിട്ട് VP സത്യനായിട്ടും ഞാൻ മേരിക്കുട്ടി എന്ന ട്രാൻസ്ജെൻഡറായിട്ടും അദ്ദേഹത്തിന് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ സാധിച്ചിരുന്നു. അപ്പം jayasurya യ്ക്ക് എന്തുകൊണ്ടും ഇത്തവണ അർഹിച്ചൊരു അംഗീകാരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്.
മേരിക്കുട്ടി കണ്ടായിരുന്നു, ഇഷ്ടമായി. പക്ഷേ ജോസഫ് കണ്ടപ്പോൾ അതിനും മികച്ചതായിട്ട് അതാ തോന്നിയേ.
അപ്പോൾ അത്രയും പ്രതീക്ഷിച്ചിരുന്നു ജോജു ജോർജിന് കിട്ടുമെന്ന്. എന്നാൽ പോലും മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് കിട്ടി. അതിൽ അത്രയേറെ സന്തോഷമുണ്ട്.
പിന്നെ സൗബിൻ്റെ ആയാലും അതുപോലെ ജോജു എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ.
ഒരു ക്യാരക്ടർ ആക്ടർ എന്ന നിലയിൽ ജോജുവിന് കിട്ടി, അതിലും ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ താരങ്ങളെ ഒഴിവാക്കി എന്നുള്ള കമൻറ്റുകളൊന്നും കാര്യമില്ല. നല്ല ഫിലിം ഉണ്ടെന്നാൽ അത് നല്ല ഫിലിമുകൾക്ക് അവാർഡ് കൊടുക്കണം.
പിന്നെ നടിമാരുടെ ആണേലും പ്രമുഖരായിരുന്നു എപ്പോഴും മുന്നിൽ നിന്നിരുന്നത്.
എല്ലാവരും പ്രതീക്ഷിച്ചൊരു പുരസ്കാര നേട്ടമായിരുന്നു ജോജുവിൻ്റെത്. മികച്ച നടനായി അദ്ദേഹം പരിഗണിക്കപ്പെടുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഇത്തവണ സാധാരണയായിട്ട് അദ്ദേഹം അംഗീകരിക്കപ്പെട്ടു. അത് നല്ലൊരു അവാർഡ് ജൂറിയുടെ നല്ലൊരു തീരുമാനമായിരുന്നു.
മികച്ച നടി നിമിഷ സജയൻ കുഴപ്പമില്ല, കിട്ടിയതിൽ.